എൻ്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പേരെ വീട്ടിൽ അന്തി ഉറങ്ങിയും എന്നാ അവരെല്ലാം വേസ്റ്റുകൾ കോരിയൊക്കെയാണ് എന്നെ ഇത്രയും പഠിപ്പിച്ചെത്തിച്ചത്.
ഗണേഷ് സാറിനെ പോയി കണ്ടായിരുന്നു. പത്തന കണ്ടില്ല, ഓഫീസിൽ പോയായിരുന്നു.
അറുപത് ശതമാനത്തിൽ കൂടുതലുണ്ടെങ്കിൽ ലോൺ എല്ലായിടത്തും കിട്ടുമെന്നാണ് പറയുന്നത്. എനിക്ക് അറുപത്തിനാല് ശതമാനം മാർക്കുണ്ടായിരുന്നു പത്താം ക്ലാസ്സിൽ. എന്നിട്ട് കിട്ടുമെന്നുള്ളൊരിതിലാണ് വന്നത്, പക്ഷെ അത് കിട്ടിയില്ല.
പൈസ ഇല്ലാഞ്ഞിട്ട് അവൾ പോകാത്തതെന്നൊന്നും വെളിയിലാർക്കും അറിയത്തില്ല. എനിക്കും എൻ്റെ മോക്കും മാത്രമേ അറിയത്തുള്ളൂ. ചിറ്റൻ സാറിനെയും പോയി കണ്ടു. സാറിനെ പോയി കണ്ടു. അപ്പോൾ നേരിട്ട് ഓഫീസിൽ കയറി കണ്ട്.
ഇവിടെ വന്നിട്ടിപ്പോൾ ലോണിൻ്റെ കാര്യത്തിന് തിരക്കിയപ്പം അവർ പറയുന്നത് സർക്കാർ ജോലിയുള്ള ഒരാളെ നോമിനി വെക്കണമെന്നൊക്കെയാണ്. അത് ഇതുവരെ അങ്ങനെയൊന്നും നിയമമില്ലായിരുന്നു വിദ്യാഭ്യാസ ലോണിന്. ഞങ്ങളായിരുന്നു പഠിച്ചു കഴിഞ്ഞിട്ട് നാല് വർഷം കഴിഞ്ഞ് ഞങ്ങളാണ് അടയ്ക്കേണ്ടത്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് മോൾക്ക് ഫീസ് അടയ്ക്കേണ്ടത്. അപ്പോൾ മോളുടെ വീട്ടിലെ അവസ്ഥ ഇതൊക്കെയാണ്. ആകപ്പാടെ ഉള്ളത് അമ്മയാണ്, അച്ഛനോ മറ്റുള്ള സഹോദരങ്ങളൊന്നുമില്ല. ഈ അമ്മ വീട്ടു ജോലിയൊക്കെ ചെയ്തിട്ടാണ് ഈ മകളെ ഇത്ര നാൾ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പഠിത്തത്തിന് വേണ്ടി മാത്രം ഈ മോള് നമ്മുടെ അടുത്ത് വേറെ ഒന്നും മോൾക്ക് വേണ്ട അല്ലേ? മോൾക്ക് ഈ വീട് വെക്കണമെന്നോ മറ്റുള്ള രീതിയിൽ സഹായിക്കണമെന്നോ ഒന്നും മോള് പറയുന്നില്ല. മോൾക്ക് ഒറ്റ ഒറ്റ ആഗ്രഹം, ഇത് പഠിത്തം കണ്ടിന്യൂ ചെയ്യണം. അതാണ് മോളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. എന്ത് പേരെന്തോ?
എൻ്റെ പേര് ശുപ്രാദേവി. എൻ്റെ വീട് ശുപ്രാദേവി.
സുപ്രാദേവി. ഇതൊരു വെറൈറ്റി പേരാണല്ലോ, എന്ത് സംഭവം?
അത് അമ്മയിട്ടെ
അമ്മ ഇട്ടയാണോ? എന്നിട്ട് പറയുന്നത് സുപ്ര സുപ്രാദേവി.
ശുപ്രാദേവി.
ഇപ്പം മോള് എന്തോ ഒരു വീഡിയോ ഇട്ട് വരാനുള്ള കാരണം എന്തോ?
ഞാൻ വീടായിട്ട് വരാൻ എനിക്ക് പഠിക്കാൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ്. എൻ്റെ വീട് ഇവിടെ അടൂർ കൊടുമണ്ണാണ്. ഞാൻ B S C nursing second year ഇപ്പോൾ ആയി. എനിക്കാണ് ഞാൻ Andhra Pradesh Balaji college of nursing
എവിടെ പഠിക്കുന്നത്? ആ, ഇപ്പം മോളിപ്പോ സെക്കൻഡ് ഇയർ ആയോ?
ആയി.
ഇപ്പം എത്ര രൂപ ഫീസ് അടയ്ക്കണ്ടേ?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം അടയ്ക്കണം. അതിൽ ഇരുപതിനായിരം മാത്രമേ ഞങ്ങൾ അടച്ചിട്ടുള്ളൂ. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ പതിനാല് വർഷത്തോളമായിട്ട് ഞങ്ങളെ കളഞ്ഞിട്ട് പോയതാണ്. അമ്മ എന്നെ ഇത്രയും തന്നെ കഷ്ടപ്പെട്ട അമ്മ തന്നെയാണ്. അമ്മയ്ക്കാണെങ്കിൽ ഇടയ്ക്ക് ഇടയ്ക്കല്ല, ഈ ഒരു വർഷമായിട്ട് അമ്മയ്ക്ക് ശാരീരികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. കൊളസ്ട്രോളൊക്കെ കൂടി വയ്യാണ്ട് കിടക്കുമായിരുന്നു. ഇപ്പോൾ ഫീസ് അടയ്ക്കാൻ ഞങ്ങൾക്കൊരു നിവൃത്തിയില്ലാതായി.
മോളിപ്പം
ഫസ്റ്റ് ഇയർ എക്സാം കഴിഞ്ഞ് വന്നതാണ്. പിന്നെ സെക്കൻഡ് ഇയറിലോട്ട് പോകണമെങ്കിൽ ഫീസ് മൊത്തം അടച്ചിട്ടില്ല, അതുകൊണ്ട് പോയിട്ടില്ല.
ഇപ്പൊ ടോട്ടൽ ഇപ്പൊ എത്ര രൂപ അടയ്ക്കാനുണ്ട് മൊത്തം?
ഇനി ഒരു ലക്ഷം രൂപയും കൂടി ഫസ്റ്റ് ഇയറിൽ അടയ്ക്കണം,
ഫസ്റ്റ് ഇയറിൽ അടയ്ക്കണം, എന്നാലേ ഇനി ക്ലാസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ?
കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇപ്പൊ എക്സാം ആണോ ഇപ്പം?
എക്സാം അല്ല, ഇപ്പോൾ അടുത്ത സെക്കൻഡ് ഇയർ തുടങ്ങിയേക്കുവാ.
ആ.
എക്സാമിന് ഞങ്ങൾ പിന്നെ പറഞ്ഞ ഒരു തരത്തിൽ എക്സാം ഹോൾ ടിക്കറ്റൊക്കെ ഞങ്ങൾക്ക് കിട്ടിയത് സാറിനെ കണ്ട്, ചെയർമാൻ സാറിനെയൊക്കെ കണ്ട് പറഞ്ഞിട്ടാണ് കിട്ടിയത്. ഇനി ഇനി ഫീസ് അടച്ചാൽ തന്നെ സെക്കൻഡ് ഇയറിൽ പറ്റൂ. ഇനി ഞങ്ങൾക്ക് ക്ലിനിക്കൽ ഡ്യൂട്ടി ഇപ്പോൾ ഓരോ മാസത്തോളം ഉണ്ട്, വർഷങ്ങളിൽ ഓരോ വർഷമായിട്ട്. അപ്പോൾ അതിന് കയറണമെങ്കിൽ ഈ ഫീസൊക്കെ അടച്ച് എങ്കിലേ കയറ്റത്തൊക്കെ ഉള്ളൂ. അമ്മ ചുള്ളികോതലിനൊക്കെ പോയേക്കുമായിരുന്നു. ചുള്ളികോതൽ അങ്ങനെ വീട്ടു ജോലിയൊക്കെ തന്നെ ചെയ്യുമായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ശാരീരികമായിട്ട് വയ്യാണ്ടായപ്പോൾ പിന്നെ പോവാതായി.
ഈ അമ്മയുടെ ഒറ്റ ചെലവിലാണോ മോൾ ഈ പഠിക്കാനായിട്ട് പോയത്?
ആന്ന്, അമ്മയുടെ മാത്രം ചിലവിൽ തന്നെ.
ഇത്രയും ഒരു ഫീസ് കെട്ടാൻ പറ്റുമെന്ന് മോക്ക് അന്നേരം അറിയത്തില്ലായിരുന്നോ ഇത്രയും?
അന്ന് വിദ്യാഭ്യാസ ലോണ് കിട്ടുമെന്നുള്ളൊരിതിലാണ് പോയത്. ഇവിടെ വന്നിട്ടിപ്പോൾ ലോണിൻ്റെ കാര്യത്തിന് തിരക്കിയപ്പം അവർ പറയുന്നത് സർക്കാർ ജോലിയുള്ള ഒരാളെ നോമിനി വെക്കണമെന്നൊക്കെയാണ്. അത് ഇതുവരെ അങ്ങനെയൊന്നും നിയമമില്ലായിരുന്നു വിദ്യാഭ്യാസ ലോണിന്. ഞങ്ങളായിരുന്നു പഠിച്ചു കഴിഞ്ഞിട്ട് നാല് വർഷം കഴിഞ്ഞ് ഞങ്ങളാണ് അടയ്ക്കേണ്ടത്. ഇപ്പോൾ അവർ പറയുന്നു സർക്കാർ ജോലി വേണം എങ്കിൽ തന്നെ കിട്ടത്തുള്ളൂ, ജോലിയുള്ള ഒരാളെ നോമിനി വെച്ചാലേ കിട്ടത്തുള്ളൂ.
മോൾ ഈ ഈ ഒരു ബാങ്ക് ലോൺ പ്രതീക്ഷിച്ചായിരുന്നോ ഈ പഠിക്കാനായിട്ട് പോയത്?
ആന്ന്, ഞങ്ങളത് ഇത് അറിയാവുന്ന ഒരു സാറ് പറഞ്ഞാൽ ലോണ് കിട്ടും, അപ്പോൾ അറുപത് അറുപത് ശതമാനത്തിൽ കൂടുതലുണ്ടെങ്കിൽ ലോൺ എല്ലായിടത്തും കിട്ടുമെന്നാണ് പറയുന്നത്. എനിക്ക് അറുപത്തിനാല് ശതമാനം മാർക്കുണ്ടായിരുന്നു പത്താം ക്ലാസ്സിൽ. എന്നിട്ട് കിട്ടുമെന്നുള്ളൊരിതിലാണ് വന്നത്, പക്ഷെ അത് കിട്ടിയില്ല.
മോളിപ്പം തിരിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണല്ലേ?
ആന്ന്.
അപ്പം കണ്ടിന്യൂ ക്ലാസ് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ഇത്ര ഒരു എമൗണ്ട് അടയ്ക്കേണ്ടി വരും. ഈ ഒരു എമൗണ്ട് മാത്രമല്ല, ഇനി എത്ര വർഷത്തെ കോഴ്സാണ് ഉള്ളത്?
അടയ്ക്കണം. നാല് വർഷത്തെ.
ഓരോ വർഷം എത്ര രൂപ വെച്ച് അടച്ചടച്ച് തീർക്കണം അല്ലേ?
ആ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം വെച്ച് അടയ്ക്കണം.
എല്ലാ വർഷവും അടയ്ക്കണം. അപ്പൊ ഇനി ആ ഇപ്പൊ ഈ ഫസ്റ്റ് ഇയറിലെ എക്സാം കഴിഞ്ഞോ മോളിലെ?
എക്സാമിന് മുമ്പ് അത് അടയ്ക്കേണ്ടേ. കഴിഞ്ഞു, ഫസ്റ്റ് ഇയർ കഴിഞ്ഞു.
പൈസ അടയ്ക്കുന്നുള്ളവർ സമ്മതിച്ചായിരുന്നോ?
അവർ ഞങ്ങളുടെ ഒരു ഇതുമില്ലായിരുന്നു. അമ്മ ആ ഒരു മാസം ജോലി ചെയ്ത പതിനായിരം വെച്ച് ഞങ്ങൾ അടച്ച്, അതടച്ചിട്ടാണ് ഹോൾ ടിക്കറ്റ് മേടിച്ചത്.
പിന്നെ സ്കോളർഷിപ്പ് കിട്ടും, അമ്പതിനായിരം രൂപയുണ്ടെന്ന് ആ സാറ് പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ പ്രതീക്ഷിച്ചാണ് വീട്ടിൽ. പിന്നെ ഞാൻ വീട്ടു ജോലിക്ക് പോയി അങ്ങനെ കൂടെ അവളെ സഹായിക്കാം എന്ന് വിചാരിച്ചാണ്. ഇനിയിപ്പം ആരുടെയും കാല് പിടിക്കാനൊന്നും പറ്റാത്തൊരു സാഹചര്യം. അവളുടെ ക്ലാസ് ഒരു മാസം കൊണ്ട് മുടങ്ങി. അപ്പം
മോള് ക്ലാസ് തുടങ്ങിയില്ലേ?
തുടങ്ങി.
ഒരു മാസത്തോളം മുടങ്ങിയില്ലേ?
ആ, മുടങ്ങി കിടക്കും.
ഇനിയിപ്പോ എന്തുവാ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും മാർഗമുണ്ടോ?
ആരെങ്കിലും ഞങ്ങളെ സഹായിച്ചാൽ അവളെ തുടർന്ന് പഠിപ്പിക്കണമെന്നുണ്ട്. പക്ഷേ അല്ലാതെ സാമ്പത്തികമായിട്ടൊന്നും കയ്യിലില്ല. അവൾ പഠിച്ചുയർന്നിട്ട് ജോലി മേടിച്ചിട്ടൊക്കെ ഇനി വീടൊക്കെ നല്ലതാക്കുമല്ലോ.
ഒരു പ്രതീക്ഷയിലാണ് മോളെ അയച്ചത്.
ആന്നാന്ന്
ആരെങ്കിലൊക്കെ ചെന്ന് സഹായങ്ങൾ തിരക്കിയായിരുന്നോ? മോളെ പഠിക്കണം, സ്പോൺസർമാരെ ആരെങ്കിലും പോയി കണ്ടേതോ ചെയ്തായിരുന്നു?
അത് പിന്നെ ഗണേഷ് സാറിനെ പോയി കണ്ടായിരുന്നു. പത്തന കണ്ടില്ല, ഓഫീസിൽ പോയായിരുന്നു. ചിറ്റൻ സാറിനെയും പോയി കണ്ടു. സാറിനെ പോയി കണ്ടു. അപ്പോൾ നേരിട്ട് ഓഫീസിൽ കയറി കണ്ട് സംസാരിച്ചതുപോലെ സഹായിക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞ സ്കോളർഷിപ്പ് കൊടുത്തിട്ടുണ്ട്, അതെങ്കിലും ഞങ്ങൾക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് തരണമെന്ന് പറഞ്ഞായിരുന്നു സാറിനോട്. സാമ്പത്തികമായിട്ട് അവൾക്ക് കോളേജിൽ പോകാൻ ഒക്കത്തില്ല, പൈസ ഇല്ലാഞ്ഞിട്ട് അവൾ പോകാത്തതെന്നൊന്നും വെളിയിൽ ആർക്കും അറിയത്തില്ല. എനിക്കും എൻ്റെ മോൾക്കും മാത്രമേ അറിയത്തുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും ഈ പെരയ്ക്കകത്ത് അടച്ചുപൂട്ടി ഇവിടെ ഇരിക്കും. ഞങ്ങൾ രണ്ടും കാര്യം പറയും, ഇതൊക്കെയുള്ളൂ. വീട്ടിൽ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം അമ്മയുടെ അടുത്ത് പോയി അവർ റേഷൻ മേടിച്ചുകൊണ്ട് വെച്ചതാണ് ഞങ്ങളെടുത്തോണ്ട് വന്നത്.
മോളുടെ ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ടോ വീട്ടിൽ നിന്ന് വന്നിട്ട് തിരിച്ചു പോകാത്ത എന്താണെന്ന് ചോദിക്കുക?
ആ, എല്ലാവരും ഇപ്പോൾ കുറച്ച് പേരൊക്കെ പോയി. പോയവരൊക്കെ ചോദിച്ച് വരുന്നില്ലേ വരുന്നില്ലേന്ന്. അവരൊക്കെ പിന്നെ ഫീസ് അടച്ചിട്ട് തന്നെ പോയാ.
കിട്ടുന്നതെല്ലാം കൊടുത്ത് അവളെ സഹായിച്ച് സാമ്പത്തികമായിട്ട് പഠിപ്പിക്കുക എന്നുള്ളൊരു ഇത് വെച്ചുകൊണ്ടാണ് വീണ്ടും.
അല്ലാതെ തന്നെ ഒരുപാട് പൈസ ചെലവില്ലേ അവിടെ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഡ്രസ്സ്, ബുക്ക് ഇതെല്ലാം ഒരുപാട് പൈസ.
ആ, ബുക്കൊക്കെ ഒത്തിരി ബുക്കും പേപ്പറുകളും ഒരുപാട് മേടിക്കണം, പേനയും എല്ലാം പാക്കറ്റ് അതെല്ലാം ഇഷ്ടം പോലെ ഞങ്ങൾ പണി ചെയ്യുന്ന പൈസ എല്ലാം അക്കൗണ്ടിൽ അങ്ങ് ഇട്ട് കൊടുക്കും. അതിൽ നിന്നൊന്നും ഞാനൊന്നും എടുക്കത്തില്ല. പിന്നെ മൂന്ന് മാസം ഇവള് വരുമ്പോൾ മാത്രമാണ് ഞാൻ വീട്ടിൽ വരുന്നത്. ആ വീട്ടിൽ വന്ന് ഇവള് പോകുന്നിടം വരെ വീട്ടിൽ കാണും. പിന്നെ ഇവളെ വിട്ടിട്ടേ ജോലിക്ക് പോകും.
ഇപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീടിൻ്റെ അവസ്ഥ. എൻ്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പേരുടെ വീട്ടിൽ അന്തി ഉറങ്ങിയും എന്നാ അവരെല്ലാം വേസ്റ്റുകൾ കോരിയൊക്കെ എന്നെ ഇത്രയും പഠിപ്പിച്ചെത്തിച്ചത്. ഇപ്പോൾ ആരെങ്കിലും എന്നെ സഹായിച്ചില്ലെങ്കിൽ എനിക്കിനി ഇത് തുടർന്ന് പഠിക്കാൻ പറ്റാത്ത അവസ്ഥയാവും. എനിക്കിപ്പോൾ തിരിച്ചു പോകണമെങ്കിൽ തന്നെ ഫീസെല്ലാം അടയ്ക്കണം.
മൊത്തം കണ്ടിന്യൂ ചെയ്ത് തിരിച്ചു പോകാനും പറ്റത്തില്ല.
പറ്റത്തില്ല. ഈ തിരിച്ചു പോകാൻ താമസിക്കും തോറും എൻ്റെ ക്ലാസ്സും മുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ എത്ര മാസത്തെ ക്ലാസ് മുടങ്ങി? ഒരു മാസത്തെ ക്ലാസ്?
ഒരു മാസത്തോളമായിട്ട് മുടങ്ങി. ജനുവരി ഇരുപതിന് പോവേണ്ടായിരുന്നു.
എനിക്കിപ്പോൾ എങ്ങനെയെങ്കിലും ഇതിൻ്റെ ബാക്കി പഠിക്കണമെന്നുണ്ട്. അത് പഠിക്കണമെങ്കിൽ എന്നെ വേറെ ഒരു രീതിയിലും വേണ്ട, ഈ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ മാത്രം സാമ്പത്തികമായിട്ട് എന്നെ ഒന്ന് സഹായിക്കണം. ആ ഒരു സഹായത്തിന് വേണ്ടി ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ തന്നെ വന്നത്.
അല്ല, മോൾക്ക് വേറെ മറ്റുള്ള സഹായങ്ങളോ കാര്യങ്ങളോ വീട്ടിൻ്റെ ഒരു അവസ്ഥയും വേണ്ട അല്ലേ?
എനിക്ക് വേറെ ഒന്നും വേണ്ട, ഇപ്പോൾ ഈ പഠിച്ചാൽ തന്നെ മതി. ഇത് പഠിക്കാൻ വേണം.
പഠിക്കാനുള്ളൊരു ഹെൽപ്പ് മോൾക്ക് ചെയ്യണം, അതല്ലേ വേണ്ടത്?
എനിക്കിത് ബാക്കിയും തുടർന്ന് പഠിക്കണം.
ഉം. ഇപ്പൊ തന്നെ ക്ലാസ്സുകൾ ഒരുപാട് പെൻഡിങ് ആയില്ലേ?
ഒരുപാട് പോയിട്ടുണ്ട്.
ഉം.
ഈ ഈ അറ്റൻഡൻസ് അത്യാവശ്യം, എല്ലായിടത്തും അറിയാം അറ്റൻഡൻസ് അത്യാവശ്യമാണ്. ഇപ്പം എൻ്റെ ഈ ഒരു മാസത്തോളമായിട്ടുള്ള അറ്റൻഡൻസ് എല്ലാം മുടങ്ങിയിരിക്കുകയാണ്.